introvert, extrovert, പിന്നെ രണ്ടും കൂടിയ ആംബിവേർട്ട്, ഇവരെയൊക്കെ നമുക്കറിയാം. എന്നാൽ ഒട്രോവേർട്ടുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അത്ര ഫേമസ് അല്ലെങ്കിലും ഒട്രോവേർട്ടുകൾ ഒട്ടും മോശക്കാരല്ല. ചുരുക്കി പറഞ്ഞാൽ നല്ല നിരീക്ഷണ പാടവവും വ്യക്തിബോധവുമുള്ള ഇമോഷണലി ഡിപ്പെൻഡഡ് അല്ലാത്ത വ്യക്തികളാണ് ഒട്രോവേർട്ടുകൾ. വേറൊരു തരത്തിൽ പറഞ്ഞാൽ introvert പക്ഷേ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമുള്ള, സ്വന്തം കമ്പനി ഏറ്റവും ആസ്വദിക്കുന്ന, എന്നാൽ ഗ്യാങ്ങുകളിലും ഗ്രൂപ്പിലുമൊക്കെ സജീവമായിട്ടുള്ളവർ. സൈക്യാട്രിസ്റ്റായ റാമി കമിൻസ്കിയാണ് ഒട്രോവേർട്ടുകളെ ഡിഫൈൻ ചെയ്തത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഒട്രോവേർട്ടുകൾ സ്ട്രോങ് പേഴ്സണാലിറ്റികളാണ്. ചുറ്റുപാടുമായി പൊരുത്തപ്പെടുന്നവരെയാണ് ഒരു സമൂഹജീവിയായി നമ്മൾ കണക്കാക്കാറ്. അത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടാവാം, ഇഷ്ടപ്പെടാതെയുമാവാം. എന്നാൽ ഇത്തരം സാമൂഹിക സമ്മർദ്ദങ്ങൾക്കൊന്നും വഴങ്ങാതെ റിബലായി നിന്ന് ഫൈറ്റ് ചെയ്യുന്നവരാണ് പിന്നീട് ഒട്രോവേർട്ടുകളാവുന്നതെന്നാണ് കമിൻസ്കിയുടെ അഭിപ്രായം. അതായത് രണ്ട് പ്രധാന പ്രത്യേകതകളാണ് അവരെ യുണീക്കായി നിർത്തുന്നത്: ഇമോഷണൽ ഇൻഡിപെൻഡൻസും ഒറിജിനൽ തിങ്കിങ്ങും. പൊതുധാരണകളോട് ഇവർക്കത്ര താല്പര്യം കാണില്ല. പിന്നെ ഈ ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് ഫീലൊന്നും ഇവർക്കുണ്ടാവില്ല. ഏത് ഗ്യാങ്ങിൽ പെട്ടാലും ഗ്രൂപ്പിൽ പോയാലും ഇവർക്ക് സ്വന്തമായ അഭിപ്രായം ഉണ്ടായിരിക്കും. അതായത് സ്വാധീനിക്കപ്പെടുന്നവരല്ലെന്ന് സാരം. എല്ലാത്തിനും കൃത്യമായ അഭിപ്രായവും ആശയങ്ങളും ഉൾക്കാഴ്ചയും ഇവർക്കുണ്ടാവും. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു പറയുന്നു എന്നതിനനുസരിച്ച് ഒരു തീരുമാനവും ഇവരെടുക്കില്ല. മറ്റുള്ള മനുഷ്യരുമായി എളുപ്പം ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കുന്നവരാണ് നമ്മളിൽ മിക്കവരും. ബ്ലൂടൂത്ത് ഫിനോമിനൻ എന്നാണ് ഇതിന് പറയുക. എന്നാൽ ഒട്രോവേർട്ടുകൾ അങ്ങനെയല്ല. അവർക്ക് ഇത്തരം ഇമോഷണൽ കണക്ഷനിൽ ലോക്കാവാനും കഴിയില്ല. മറ്റുള്ളവരോട് സ്നേഹവും അടുപ്പവും സൂക്ഷിക്കുമ്പോഴും അത് അവരെ ബാധിക്കാൻ അനുവദിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഒട്രോവേർട്ടുകളുടെ സോഷ്യൽ ലൈഫും അല്പം കോംപ്ലിക്കേറ്റഡ് ആണ്. സ്വന്തമായ ഒരു മൂല്യബോധവും അഭിപ്രായവും ഇവർക്ക് എപ്പോഴും ഉണ്ടാവും. ഗ്രൂപ്പ് തിങ്ക് അല്ലെങ്കിൽ പൊതുബോധത്തോട് അത്ര ചേർന്ന് നിൽക്കുന്നവരല്ലാത്തതിനാൽ തന്നെ പലപ്പോഴും അതിലെ അപകടങ്ങൾ ആദ്യം തിരിച്ചറിയുന്നതും ഒട്രോവേർട്ടുകളാണ്. ഇനി നിങ്ങൾക്ക് ഏറ്റവും പരിചിതനായ ഒരു ഒട്രോവേർട്ടിനെ പറയാം, ആൽബർട്ട് ഐൻസ്റ്റീൻ.